നമസ്കാരം, ഞാനിന്ന് പാലായിലാണ് നിൽക്കുന്നത്. പാലായിൽ നിന്നപ്പോൾ നാണ്ട് ഈ തടാകത്തിൻ്റെ അവിടെ നിന്നൊരു യുവ കോമള ഒരു ചെറുപ്പക്കാരൻ നിന്ന് മൂളിപ്പാട്ടൊക്കെ പാടുന്നത്. ഞാൻ ചുമ്മാ ചോദിച്ചു പാട്ടൊക്കെ അറിയാമോ എന്ന് ചോദിച്ചാൽ പാട്ടറിയാന്ന് പറഞ്ഞു. ചേട്ടാ പേരെങ്ങനാ?
സജി.
സജി. പാടാനൊക്കെ പോകാറുണ്ടോ?
പാടാൻ ഇടയ്ക്ക് പോകും.
ആ,
ആ, സ്ഥിരം സ്ഥിരമില്ലെങ്കിലും ഇടയ്ക്ക് ടെമ്പററി.
ട്രൂപ്പുകളിലൊക്കെ പോകാറുണ്ടോ? ഗാനങ്ങളുടെ ട്രൂപ്പാണോ?
വലിയ ട്രൂപ്പുകളില്ല എങ്കിലും ചെറിയ ചെറിയ ട്രൂപ്പുകളാ.
ചെറുതായിട്ട് പാടുന്നുണ്ടോ? ഇപ്പം ഇവിടെ നിന്നിട്ട് മൂളിപ്പാട്ട് പാടിയില്ലേ, ഏതായിരുന്നു ആ പാട്ട്?
മുളിപ്പാട്ട് പാടിയത് ചെറിയ സെമി ക്ലാസിക്കല്ലേ, ശ്രീരാഗമോ എന്ന് പറഞ്ഞ പാട്ട്.
ആ, അത് പഴയൊരു നല്ല സൂപ്പർ ഹിറ്റ് പാട്ടല്ലയോ?
സൂപ്പർ ഹിറ്റ് പാട്ടാ.
ഓക്കെ, ഒന്ന് പാടാമോ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
പാടാ എൻ്റെ രീതി.
ഓക്കെ, thank you.
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്ത്രിയിൽ, സ്നേഹാർദ്രമായി ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്ത്രിയിൽ. ധാനിദാപമപദനീതാപമഗരി ഗമപദനി സരി മഗരി സനി ദപ മഗരി ഗമ പ സരി ഗമ പനി സരി ഗമ പക്കാല സരി ഗമ പ ധനി ദ പദ ധനി ഗരി നീ നിധ മഗരി സരി ഗമ രി ഗമ പ ഗമ പദ മപദനി ഗരി നി സ സനി നിധ ദപ ഗരി നി സ സനി നിധ ദപ ഗരി നി സ സനി നിധ ദപ ഗരി സനി ദപ സരി ഗമ പ രി ഗമ പദ ഗമ പദ നി ഗരി സനി ദ രി സ നി ദ പ സ നി ദ പ ദ the ഗമ പ ദ സ the ഗമ പ നി സ the ഗമ പ കാല.
അതിമനോഹരമായി നല്ല സ്റ്റൈലിൽ പാടി കേട്ടോ, അടിപൊളി.
Thank you.
ഒരു പാട്ടും കൂടെ പാടാമോ?
പാടാം പാടാം.
പാടാം.
Thank you.
ഏത് പാട്ടാ?
പ്രമദവൻ എന്ന് പറയുന്ന പാട്ട്.
ഓക്കെ, എന്നാ പിന്നെ പ്രമദവനം തന്നെ അങ്ങ് പാടിക്കോ.
ആയിക്കോട്ടെ.
ഓക്കെ.
ആരീന ആ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ, തെളിദീപം കളിനിഴലിൻ കൈക്കൊമ്പിൽ നിറയും പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർ കണമായി ഞാൻ, ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർ കണമായി ഞാൻ. കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ എന്നേതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ. ഓ ഓ ഓ.
സജേട്ടാ, നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും നമ്മളെ ഒരു മൂളിപ്പാട്ട് കേട്ടോട്ട് പരിചയപ്പെട്ട, പക്ഷെ എന്നാലും കിടിലം പാട്ട്.
ആ, ഉവ്വ. ഉവ്വ.
തീർച്ചയായും സജിച്ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ കാണുന്നതിന് നമുക്ക് ഗുഡ് ബൈ പറയാം.
ഉവ്വ.
Good bye.